നമസ്കാരം മാഷേ.
ഉം.
പക്ഷേ ഇന്ന് സന്തോഷ വർത്തമാനമാണ്.
നമസ്കാരം.
സന്തോഷ വർത്തമാനം അമേരിക്കയിൽ നിന്ന്, അത് ലോകത്തിലെ ഏറ്റവും വലിയ മഹാനഗരങ്ങളൊന്നായ ന്യൂയോർക്കിൽ നിന്നാണ്. ന്യൂയോർക്കിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇന്ത്യൻ വംശജനായ ചെറുപ്പക്കാരൻ, 34-കാരനായ സൊഹ്റാൻ മംദാനി മേയറായി തിരഞ്ഞെടുക്കപ്പെടാൻ പോവുകയാണ്. സാധ്യതകൾ വെച്ചിട്ട് നാളെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അദ്ദേഹം വരുമെന്ന് തന്നെയാണ് ചുറ്റുപാടുകൾ നമ്മൾ കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവിനെ നമുക്കറിയാം, പിന്നെ മെഹ്മൂദ് മംദാനി സാമൂഹ്യ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയെയും നമുക്കറിയാം, വളരെ പ്രശസ്തയായിട്ടുള്ള അന്താരാഷ്ട്ര പ്രശസ്തയായിട്ടുള്ള ഒരാൾ കൂടിയാണ്. അതാര്, എന്ത്, ഈ പിതാവിൻ്റെയും അമ്മയുടെയും പശ്ചാത്തലം, ഈ നമ്മുടെ പ്രിയപ്പെട്ട സൊഹ്റാൻ മംദാനിയുടെ ജീവിതം ഒക്കെ ഒന്ന് പരിശോധിക്കുകയാണ് നമ്മൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരുപക്ഷെ അമേരിക്കക്കാരേക്കാൾ, ന്യൂയോർക്കുകാരേക്കാൾ ഈ വാർത്ത നാളത്തെ തെരഞ്ഞെടുപ്പ് ഫലം അറിയാനൊക്കെ കാത്തിരിക്കുക ഇന്ത്യക്കാരാണ്.
അതെ,
കാരണം ഇത് ഒരു ഇന്ത്യൻ കുടുംബത്തിൻ്റെ വിജയഗാഥയാവാനുള്ള സാധ്യതയുണ്ട്.
വിജയഗാഥയാവും
അല്ലെങ്കിൽ സോഫാർ അവർ എത്തി നിൽക്കുന്നത് തന്നെ വലിയ വലിയ അത്ഭുതകരമായ ജീവിത വിജയമെന്നതിലേറെ അതിജീവനത്തിൻ്റെ കഥയാണ് അവരുടെ കഥ.
നേട്ടത്തില്ല. അതെ അതെ അതെ.
ഇവർ രണ്ടുപേരുടെയും വേരുകൾ ഇന്ത്യയിലാണ്. അതാണ്, അതായത് ഈ സൊഹ്റാൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വേരുകൾ ഇന്ത്യയിലാണ്.
ഉം. ഉം.
അച്ഛൻ ഈ മെഹ്മൂദ് മംദാനി ശരിക്ക് ഗുജറാത്തുകാരനാണ്.
ആ. ഉം.
ഗുജറാത്തിലെ ഷിയ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം കുടുംബത്തിൽ പിറന്ന ഒരാളാണ്.
ഓ. ആ.
അപ്പോൾ അവർ പക്ഷേ കച്ചവടക്കാരായതുകൊണ്ട്
ആ.
പിന്നീട് അവരുടെ വ്യാപാര സൗകര്യാർത്ഥം ആഫ്രിക്കയിലെ ഉഗാണ്ടയിൽ സെറ്റിൽ ചെയ്തു.
ഓ.
ഉഗാണ്ടയിൽ സെറ്റിൽ ചെയ്തപ്പോൾ അവിടെ അവിടുത്തുകാരായി.
ആ.
അവിടെ കഷ്ടപ്പെട്ട് പാടുപെട്ടാണെങ്കിലും പിന്നീട് അവർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരാത്ത വിധം അവിടുത്തുകാരായി.
ഉം. കൊടുത്തുകാരായി.
അങ്ങനെ വന്നപ്പോഴാണ് ഈദി അമീൻ അവിടെ അധികാരത്തിൽ വരുന്നത് 70-കളിൽ.
ഉം.
ഈദി അമീൻ ആണ് ഒരു പക്ഷേ ഏറ്റവും നമ്മുടെ ചരിത്രത്തിലെ ഓർമ്മകളിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മോശമായി
ഉം.
ഈ സെക്കൻഡ് ഹിറ്റ്ലർക്കൊക്കെ ശേഷം ഏറ്റവും ഭീകരമായ വംശീയവാദം കൊണ്ട് നാട്ടിൽ പിടിച്ചു നിന്ന, അല്ലെങ്കിൽ അത്തരമൊരു പൊളിറ്റിക്സ് പ്രയോഗിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഏഷ്യൻ വംശക്കാർ ആഫ്രിക്ക വിട്ടു പോവുക എന്നായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാട് വിട്ടു പോവുക എന്ന്.
ഉം. ഉം.
അങ്ങനെ ഏഷ്യൻ വംശക്കാർക്ക് വേണ്ടി, ഏഷ്യൻ വംശക്കാർക്കെതിരായിട്ട് വലിയ ക്യാമ്പയിൻ അദ്ദേഹം നടത്തി.
ഉം.
ആ ക്യാമ്പയിൻ്റെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഒരൊറ്റ ഉത്തരവാണ്, അദ്ദേഹം 72-ലാണ് ആ ഉത്തരവ് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, 90 ദിവസം സമയം തരാം, ഒരൊറ്റ വിദേശിയും ഇവിടെ വരാൻ പാടില്ല, ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന്.
ഉം. ഉം. ഓ.
അങ്ങനെയാണ് 80,000-ത്തോളം മനുഷ്യർ അന്ന് നാട് വിടേണ്ടി വന്നത്.
ഉം.
പറയുക മാത്രമല്ല, ഈദി അമീനാണ് പറയുന്നത്. ഈദി അമീനെ കുറിച്ച് എൻ്റെ ഒരു ചിത്രം അറിയാം ലോകത്ത്.
അതെ അതെ. മാംസഭോജി എന്ന്
ആ നരഭോജി എന്നൊക്കെ പേര് കേട്ടത് അദ്ദേഹം മാംസഭക്ഷണം മനുഷ്യനെ തിന്നതുകൊണ്ടാവില്ല, പക്ഷേ സ്വഭാവം അതായതുകൊണ്ടാണ്, സ്വഭാവം കൊണ്ട് വന്ന് കേട്ട പേരാണത്.
സ്വഭാവത്തിലുമാണ്. അതെ.
അപ്പോൾ അങ്ങനെയാണ് 80,000-ത്തോളം പേര് നാട് വിട്ടത്. അങ്ങനെ നാട് വിട്ട കൂട്ടത്തിൽ പലയിടത്തായിട്ട് ചിലർ UK-യിലേക്ക് പോയി, ചിലർ അമേരിക്കയിലേക്ക് പോയി, ചിലർ കാനഡയിലേക്ക് പോയി, പലരും ഇന്ത്യയിലേക്ക് വന്നു.
ഉം. ഉം. ഉം.
അക്കൂട്ടത്തിൽ ഈ കുടുംബം എത്തിപ്പെട്ടത്, മംദാനിയുടെ കുടുംബം, മെഹമ്മൂദിൻ്റെ കുടുംബം എത്തിപ്പെട്ടത് അമേരിക്കയിലാണ്.
മുഹമ്മദിൻ്റെ
അദ്ദേഹം പക്ഷേ ഈ അതിജീവനത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ബ്രില്യൻ്റായ ഒരു സ്റ്റുഡൻ്റായിരുന്നു അദ്ദേഹം.
ഉം.
അവിടെ പഠിച്ച് വളർന്ന് അവിടുത്തെ തന്നെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായി, അക്കാഡമിക് രംഗത്ത് വലിയ പണ്ഡിതനായി, ഒരുപാട് പുസ്തകങ്ങൾ എഴുതി.
ഉം. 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 ഉം.
അതാണ് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഒരു പാരമ്പര്യം. അമ്മ സാമൂഹ്യശാസ്ത്രജ്ഞ എന്ന നിലക്ക്, സോഷ്യോളജിസ്റ്റ് എന്ന നിലക്ക് ലോകപ്രസിദ്ധനാണ് അദ്ദേഹം.
സാമൂഹ്യ ശാസ്ത്രജ്ഞൻ എന്ന നിലയ്ക്ക്. ഉം.
അതാണ് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം.
അമ്മയിലേക്ക് വന്ന.
അമ്മ നമ്മുടെ ഒഡീഷക്കാരിയാണ്.
ഉം.
ഒറീസയിൽ ജനിച്ചിട്ട് ഡൽഹിയിൽ വളർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ IAS ഓഫീസറായിരുന്നു.
ഉം.
ഇവരുടെ മീര നായരുടെ അച്ഛൻ ശരിക്കും അവർ പഞ്ചാബികളാണ്.
ഉം. ഉം.
അച്ഛൻ മീര നയ്യാർ എന്നാണ് ശരിക്കും അവരുടെ പുസ്തകത്തിലുണ്ടായിരുന്ന അവരുണ്ടായിരുന്ന ആദ്യത്തെ പേര്.
ഉം. ഓ.
അതിൽ അവരുടെ ഒരു അമ്മാവൻ പറഞ്ഞു അത്ര, ഇനി നമുക്കത് വേണ്ട, കാരണം പഞ്ചാബിൽ നിന്നൊക്കെ അവർ വിട്ടുപോന്നു, ഡൽഹിയിൽ സെറ്റിൽ ചെയ്തു, അവിടെയാണ് അവർ പഠിച്ചു തുടങ്ങുന്നത്.
ഉം. ഉം.
പിന്നെ അവർ അമേരിക്കയിൽ പഠിക്കാൻ പോയി.
വാല് വേണ്ട എന്ന് തീരുമാനിച്ചു.
വാല് വേണ്ടെന്നല്ല, അപ്പോൾ ആരോ പറഞ്ഞു, ഈ പതുക്കെ ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ട് ഇവർ മീര നായർ എന്ന് എഴുതി തുടങ്ങി. അപ്പോൾ ആരോ പറഞ്ഞു, നായർ എന്ന് പറഞ്ഞത് ഈ യാഥാസ്ഥിക ഹിന്ദുക്കളായ കേരളീയർക്കുള്ള ഒരു പേരാണ്, ജാതി പേരാണ്, അത് വേണ്ട, കിടക്കട്ടെ എന്ന് പറഞ്ഞു.
ആ,
എന്തായാലും നയ്യാറിനേക്കാൾ നയ്യാരാവാമെങ്കിൽ ഇതും ആവാമല്ലോ, എന്തായാലും നമ്മൾ നയ്യാർ പേര് വേണ്ടെന്ന് വെച്ചു.
അതെ, പുതിയ വാല് സ്വീകരിച്ചത്
അതെ, ആ വാല് സ്വീകരിച്ചു. അങ്ങനെയാണ് ഇവർ മീര നായരാകുന്നത്.
മീര നായർ.
നയ്യാരാണ് ശരിക്കും.
മലയാളിയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു പോകുന്നുണ്ട്.
അതാണ്. അവർ പക്ഷേ അമേരിക്കയിൽ പഠിച്ചു, ഹാർവാർഡിൽ പഠിച്ചു, പിന്നെ അവിടെ തന്നെ സെറ്റിൽ ചെയ്തു. സെറ്റിൽ ചെയ്തപ്പോൾ അവർക്ക് ഫിലിം മേക്കിംഗ് ആയിരുന്നു അവരുടെ ഒരു പാഷൻ.
ഉം, ഉം, ഉം.
അതിൽ വിഖ്യാതമായ അവർ കുറച്ച് സിനിമകളെ ചെയ്തുള്ളൂ എങ്കിൽ ഇപ്പോൾ 10-90 വയസ്സുണ്ട് അല്ലേ, ഉണ്ടാവും.
അതെ അതെ അതെ, നല്ല പ്രായമുണ്ട്.
പക്ഷേ അവർ ചെയ്ത വർക്കുകളൊക്കെ ക്ലാസിക്കുകളാണ്. ഇന്ത്യക്ക് വലിയ അഭിമാനം ഉണ്ടാക്കിയ വർക്കുകൾ.
മൺസൂൺ വെഡ്ഡിങ്, അതെ,
അമേരിക്കയിൽ നിന്നാണ് ചെയ്തതെങ്കിലും ഒക്കെ ഇന്ത്യക്കാരി കൂടിയാണ്. അവരുടെ ആദ്യത്തെ സിനിമ തന്നെ സലാം ബോംബെ.
ബോംബെ മുംബൈ വലിയ വലിയ ചർച്ചയായ.
സലാം ബോംബെ വലിയ ചർച്ചയായ സിനിമയാണല്ലോ. എനിക്ക് തോന്നുന്നു 88-ലോ മറ്റോ ആണ് ആ സിനിമ വന്നത്.
അതെ അതെ,
രണ്ടാമത്തെ സിനിമ എനിക്ക് ഓർമ്മയുണ്ട്, മിസിസിപ്പി മസാല എന്ന് പറയുന്ന സിനിമ.
മസാല,
രണ്ടും, ഒന്നിന് ആദ്യത്തേതിന് ഗോൾഡൻ ലയണാണ് കിട്ടിയത്, മറ്റേത് ഗോൾഡൻ ഗ്ലോബാണ്.
അതെ അതെ അതെ,
എല്ലാത്തിനും ലോക ചലച്ചിത്രമേളകളിൽ വലിയ സമ്മാനം കിട്ടിയത് 2001-ലാണ്. പിന്നീട് എനിക്ക് 91 കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞിട്ട് അടുത്ത പ്രധാനപ്പെട്ട സിനിമ വരുന്നത് അതാണ് ഈ മൺസൂൺ വെഡ്ഡിങ്.
മൺസൂൺ വെഡ്ഡിങ് വെഡ്ഡിങ്,
അത് can ഫെസ്റ്റിവലിൽ വലിയ വിജയം നേടിയ ചില കലാമൂല്യമുള്ള എന്നാൽ ആളുകൾക്ക് ആളുകളുടെ ജനമനസ്സിനെ വലിയ
അതെ, പാം ഡേ പുരസ്കാരം നേടി കാനില്.
നേടിയിട്ടുണ്ട്. അപ്പോൾ സിനിമയിൽ വലിയ സ്വാധീനം നേടിയ ഒരാളാണ്. അവരവിടെ അമേരിക്കയിൽ ജീവിക്കുമ്പോഴാണ് ഇവരെ കല്യാണം കഴിക്കുന്നത്. അവരാദ്യം 81-ൽ ഒരു അമേരിക്കക്കാരനെ, അമേരിക്കൻ ഫോട്ടോഗ്രാഫറെ കല്യാണം കഴിച്ചു, ഒരു ക്രിസ്ത്യൻ അമേരിക്കൻ ഫോട്ടോഗ്രാഫറെ കല്യാണം കഴിച്ചിരുന്നു.
ഉം, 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 ഉം,
ആ കല്യാണം ആഘോഷിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്.
ഉം,
ഞാൻ SLCക്ക് പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ വായിച്ച പത്രവാർത്തകൾ, ഒരു അന്ന് ഒരു വലിയ വാർത്തയാണത്.
ഉം.
ഇന്ത്യയിൽ വന്നിട്ട് ഇവരുടെ പഴയ പഞ്ചാബി പാരമ്പര്യം തിരിച്ചു പിടിച്ചിട്ട്, പഞ്ചാബി കല്യാണം നമ്മളെപ്പോലെയല്ല, അത് ഭയങ്കര കളർഫുള്ളാണ് അത്രേ, ഞാൻ കണ്ടിട്ടില്ല അത് തന്നെ.
ഉം. പഞ്ചാബി കല്യാണം. അതെ, ഭയങ്കര ആഘോഷമാണ്. സിനിമയിലൊക്കെ നമ്മളിപ്പോൾ കാണുന്നതാണ്.
അപ്പോൾ ഭയങ്കര കളർഫുള്ളായിട്ട് പഞ്ചാബി ആചാരപ്രകാരം ഇവർ വന്ന് ഡെസ്റ്റിനേഷൻ മാരേജ് പോലെ ഇന്ത്യയിൽ വന്ന് കല്യാണം നയിച്ച വാർത്ത അന്ന് പത്രങ്ങളല്ലേ ഉള്ളൂ, പത്രങ്ങളൊക്കെ ആഘോഷിച്ചിരുന്നു.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. അതെ.
81-ലാണ് അത് കഴിച്ച്. പക്ഷേ 5-6 കൊല്ലം കഴിഞ്ഞപ്പോൾ അവർ ഡിവോഴ്സായി, ഈ ക്രിസ്ത്യൻ ആയിട്ടുള്ള ഇവരുടെ ബന്ധം, മീര നായരുമായിട്ടുള്ള ബന്ധം.
ആ. ഉം.
അത് കഴിഞ്ഞിട്ട് അവർ ഇങ്ങനെ ഫിലിം മേക്കിങ്ങുമായിട്ട് നടക്കുമ്പോഴാണ് 87 കഴിഞ്ഞ് 91-ൽ ഇദ്ദേഹത്തെ കണ്ടു, ഇദ്ദേഹത്തിൻ്റെ കാലിബർ കണ്ട് ആകൃഷ്ടനായി.
ഉം. ഉം.
അമേരിക്കയിൽ ആണല്ലോ, രണ്ടുപേരും അമേരിക്കയിലാണല്ലോ.
അതെ,
അപ്പോൾ ഈ അക്കാഡമിക് ആയിട്ടുള്ള സ്കോളറുടെ കാലിബർ കണ്ട് ആകൃഷ്ടയായി. ഇവർ
രണ്ടുപേരും നോർത്ത് ഇന്ത്യൻ റൂട്ടുള്ള പാരമ്പര്യമുണ്ട്.
രണ്ടുപേരും ഇന്ത്യൻ പാരമ്പര്യമുണ്ട്, അതവരെ ഒന്നിപ്പിച്ചു.
അതെ
വേറൊന്നുള്ളത്, ഇയാൾ ഒരു ഷിയാ മുസ്ലിമാണ് കേട്ടോ.
അതെ. ആ,
അതാണ് ഒരു ഷിയാ മുസ്ലിമായിട്ടുള്ള മെഹമ്മൂദിനെ ശുദ്ധ ഈ പറഞ്ഞ നമ്മളെ ഒഡീഷൻ ബ്രാഹ്മണ സ്ത്രീയായിട്ടുള്ള, ബ്രാഹ്മണല്ല പഞ്ചാബി ആയിട്ടുള്ള മീര നയ്യാർ കല്യാണം കഴിക്കുന്നു.
പഞ്ചാബി ആയിട്ടുള്ള മീര നയ്യാർ കല്യാണം കഴിക്കും.
അതിലുണ്ടായ കുട്ടിയാണ്. അതിലുണ്ടായ, എനിക്ക് തോന്നുന്നു 99-ലോ മറ്റാണ് ഇയാൾ ജനിച്ചത്, അല്ലെ?
സോ അയാൾക്ക് 34 വയസ്സ്.
40 എത്ര വയസ്സാണുള്ളത്? 34 വയസ്സല്ലേ? 34 വയസ്സല്ലേ പയ്യനാണ്. ആ 99-ലായിരിക്കും.
സോറാൻ.
അപ്പോൾ 99-ൽ ഉണ്ടായ കുട്ടിയാണ് ആ കുട്ടി. അതാണ് ഇവരുടെ പാരമ്പര്യം.
ഉം.
നമുക്ക് ആദ്യത്തെ സന്തോഷം, എങ്ങനെ പോയാലും അച്ഛൻ വഴിക്ക് ചെന്നാലും അമ്മ വഴിക്ക് ചെന്നാലും ഒടുവിൽ എത്തിച്ചേരുന്നത് ഈ ഇന്ത്യൻ മണ്ണിലാണ്.
അതെ.
അത് ഒരു പക്ഷേ ആ ഒരു വിശാലത, ആരെയും സ്വീകരിക്കാനും ആരെയും അംഗീകരിക്കാനും ആരെയും ആദരിക്കാനും എല്ലാ നന്മയെയും സ്വീകരിക്കാനും ഒക്കെ ഉള്ളൊരു മനസ്സുണ്ടല്ലോ, അതിൽ യാതൊരു ഒരു അയിത്തവും അകൽച്ചയും അവർക്ക് ഉണ്ടായിരുന്നില്ല. ആ ഇന്ത്യൻനെസ് അവരുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം നാളെ നടക്കുന്നു.
ഉം.
അപ്പോൾ ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്ക് ഇദ്ദേഹം ജയിക്കുമോ, സൊഹ്റാൻ ജയിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ഉം.
അവിടുത്തെ പ്രൈമറി എലക്ഷൻ എന്താണ്?
ഉം.
ഈ രണ്ട് പാർട്ടികളിലും നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
ഉം.
സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കലാണ് അവിടുത്തെ യഥാർത്ഥ എലക്ഷൻ.
ഇദ്ദേഹം ഏത് പാർട്ടിയാണ്?
ഇദ്ദേഹം ഡെമോക്രാറ്റിക് പാർട്ടിയാണ്, ബറാക്ക് ഒബാമയുടെയൊക്കെ പാർട്ടിയാണ്.
ഓ, ഇടതുപക്ഷ സ്വഭാവമുള്ള ആൾ.
ഇടതുപക്ഷ സ്വഭാവമുണ്ട് അവർ. ഇടതുപക്ഷ സ്വഭാവമുണ്ട് എന്ന് മാത്രമല്ല, ഇദ്ദേഹം ആ ഇടതുപക്ഷ സ്വഭാവത്തിൻ്റെ എക്സ്ട്രീമായിട്ട് അത് വ്യാഖ്യാനിക്കാനും പറയാനും പറഞ്ഞ് ജയിക്കണം.
ഉം. ആ, ഈ സംവാദ ഡിബേറ്റ് ഉണ്ട്.
അതാണല്ലോ ഡിബേറ്റാണ്, സംവാദങ്ങളാണ്.
ആ ആ
ന്യൂയോർക്കിൻ്റെ എല്ലാ വാർഡിലും പോയി സംവാദത്തിൽ പങ്കെടുക്കണം.
ആ, അതാണ് അവരുടെ രീതി.
ഒരു പ്രസിഡന്റ് ആണെങ്കിൽ എല്ലാ സ്റ്റേറ്റിലും പോയി സംവാദത്തിൽ അങ്ങനെ ജയിക്കണം.
പോയി സംവാദം ചെയ്യണം. ആ.
അപ്പോൾ അത് ആ സംവാദങ്ങളിൽ ഇദ്ദേഹം മുന്നിട്ട് നിന്നത് എന്തുകൊണ്ടാണ്?
ഉം.
ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ഞാനൊരു ഇന്ത്യൻ വംശക്കാരനാണ്.
ഉം.
ഇന്ത്യൻ വംശക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇന്ത്യക്കാരെ ആലോചിച്ച് നോക്കൂ, ഇന്ത്യൻ വംശക്കാർ അമേരിക്കയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ഏത് ഭരണകൂടം പറഞ്ഞാലും ആ വേദന എനിക്ക് നിങ്ങളെക്കാളൊക്കെ നന്നായി മനസ്സിലാവും.
ഉം. അച്ഛൻ്റെ പാരമ്പര്യം.
ഒന്ന്, എനിക്ക് അച്ഛൻ്റെ പാരമ്പര്യം, എൻ്റെ അച്ഛൻ്റെ പാരമ്പര്യം കുടിയേറ്റക്കാരൻ്റെ വേദനയുടെ പാരമ്പര്യമാണ്.
ഉം, ഉം.
നിങ്ങൾക്കറിയാമോ, 90 ദിവസം കൊണ്ട് ഉള്ളതെല്ലാം, ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം വലിച്ചെറിഞ്ഞ്, ഉറ്റവരെയും ഉടവരെയും നാട്ടുകാരെയും പരിചയക്കാരെയൊക്കെ ഉപേക്ഷിച്ചെറിഞ്ഞിട്ട് ലക്ഷ്യമില്ലാത്ത യാത്രക്ക് പോകുന്നവരാണ് ഞങ്ങൾ.
അതെ.
അതുകൊണ്ട് ഇദ്ദേഹം രണ്ടു കൂട്ടരെ കയ്യിലെടുത്തു, അക്ഷരാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് കയ്യിലെടുത്തു.
കുടിയേറ്റക്കാരെ കയ്യിലെടുത്ത് ഇന്ത്യക്കാരെ കയ്യിലെടുത്ത്.
കുടിയേക്കാരെ കയ്യിലെടുത്തു, ഇന്ത്യക്കാരെയും കയ്യിലെടുത്തു. ഹിന്ദിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ മുഴുവൻ.
ആ,
അതാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് വിജയം ഉണ്ടായത്.
അതെ.
വേറൊന്ന്, അതുകൊണ്ട് തന്നെ പ്രൈമറിയിൽ ഇയാളുടെ വിജയം, പ്രൈമറിയിലെ വിജയത്തിൻ്റെ പ്രത്യേകത, പ്രൈമറിയിലെ വിജയം എന്ന് പറഞ്ഞാൽ ഡെമോക്രാറ്റിക് കാൻഡിഡേറ്റ് ആരാണെന്ന് തീരുമാനിക്കാൻ രണ്ട് ഡെമോക്രാറ്റുകൾ തമ്മിൽ നടന്ന മത്സരമാണ്.
ഉം. ഓ,
അതിലവിടുത്തെ ന്യൂയോർക്കിൽ ദീർഘകാലം മേയറായിരുന്ന അവിടുത്തെ വലിയ താപ്പാനയുണ്ട്, ക്യൂമോ, ആൻഡ്രോ ക്യൂമോ എന്ന് പറയുന്ന താപ്പാനയോടാണ് ഇദ്ദേഹം ഏറ്റുമുട്ടിയത്.
ക്യൂമോ. ആ ഓ ആ
പക്ഷേ അദ്ദേഹത്തിന് പഴയ പാരമ്പര്യം മാത്രമേ ഉള്ളൂ.
ഈ
പക്ഷേ പുതിയ അവബോധവും പുതിയ പൊളിറ്റിക്സും മാത്രമല്ല, ഡെമോക്രാറ്റ്സ് സ്വീകരിക്കുന്ന ഏറ്റവും പുതിയ ലെഫ്റ്റ് പൊളിറ്റിക്സും ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
ആ ലെഫ്റ്റ് പൊളിറ്റിക്സ് പറയാൻ പറ്റാതെ ക്യൂമോ വിയർക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു കയറി, കത്തി കയറി. അദ്ദേഹം പറഞ്ഞു, ഞാൻ അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ കോടീശ്വരന്മാർക്ക് മുഴുവൻ ടാക്സ് കൂട്ടും.
ഉം ഉം
അവർക്ക് ടാക്സ് തരാമല്ലോ, അവർക്ക് പണമുണ്ടല്ലോ.
ഉം
ആ ടാക്സ് കൂട്ടിയിട്ട് ഞാൻ ഇവിടുത്തെ ഈ വാടകയ്ക്ക് താമസിക്കുന്ന മുഴുവൻ പാവങ്ങൾക്കും വാടക നിയന്ത്രിക്കും.
ഉം. ഉള്ളവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഇല്ലാത്തവന് കൊടുക്കും.
വാടകയ്ക്ക് ഞാൻ വാടകയ്ക്ക് സീലിംഗ് കൊണ്ടുവരും.
ഉം.
ഒരു നയാ പൈസ ഇനി സർക്കാർ അറിയാതെ കൂട്ടാൻ പാടില്ല എന്ന് തീരുമാനിക്കും.
അതെ അതെ. ഉം.
വേറൊന്ന്, ബസ് യാത്രക്ക് പോലും കഷ്ടപ്പെടുന്നവരാണ് ഇവിടുത്തെ സാധാരണ തൊഴിലാളികൾക്ക്. അവർ മുഴുവൻ പേർക്കും ന്യൂയോർക്ക് സിറ്റിയിൽ ബസ് യാത്ര സൗജന്യമാക്കും.
ഉം. അടിപൊളി കയ്യടി ആണ്.
ഇങ്ങനെ കുറേ വാഗ്ദാനങ്ങൾ സമ്പൂർണ്ണമായിട്ട് അദ്ദേഹം പിന്തുണ നേടി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗ്ലാമറുമായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അങ്ങനെ മത്സരിച്ചാൽ ജയിക്കേണ്ട
അപ്പൊ പ്രൈമറി അട്ടിമറി വിജയം തന്നെയാണല്ലേ?
അട്ടിമറി വിജയമാണ്. പക്ഷേ അതുകൊണ്ട് അയാൾ പിണങ്ങി, നമ്മുടെ ക്യൂമോ പിണങ്ങിപ്പോയി.
ഓ, ക്യൂമോ പിണങ്ങിപ്പോയി.
ക്യൂമോ പിണങ്ങിയിട്ട് അദ്ദേഹം ഡെമോക്രാറ്റ് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ഇദ്ദേഹമാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ, സോറാനാണെന്ന് പ്രഖ്യാപിച്ചോടുകൂടി അതേ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം പോയിട്ട് സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നുണ്ട്.
ഒരേ പാർട്ടി.
ഇപ്പോൾ നാളത്തെ ഇലക്ഷനിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുടെ ഇതുണ്ടല്ലോ, ആണ്, വിമതനാണ് അദ്ദേഹം.
ഓ ഓ, അപ്പൊ അയാൾ വിമതനായിട്ട് മത്സരിക്കുകയാണോ?
അവിടുത്തെ എനിക്ക് തോന്നുന്നു റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഒരു സ്ലീവയാണ്, എന്താണ് കർട്ടിസ് സ്ലീവ, അത് റിപ്പബ്ലിക്കൻ, നമുക്ക് മനസ്സിലാക്കാം.
ആ, സ്ലീവ. ആ, അതെ അതെ.
ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥി സൊഹറാനും.
രണ്ടുപേരോടാ മത്സരിക്കുന്നത്.
ഇതിനിടയിൽ സ്വതന്ത്രന്മാരുണ്ട്, ഏതാനും പേര് സ്വതന്ത്രരുണ്ട്. അതിലൊരു സ്വതന്ത്രൻ ഈ ആൻഡ്രൂ ക്യൂമോ ആണ്.
ഓ,
അതൊരു അപകടം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ പ്രൈമറിയിൽ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാധിക്കില്ല എന്നാണ് പറയുക.
ഉം ഉം
എങ്കിലും രണ്ട് കാര്യങ്ങൾ ബാധിക്കും. ഒന്ന്, അദ്ദേഹത്തിന് ദീർഘകാലത്തെ പാരമ്പര്യവും സ്വാധീനവും ഉണ്ട്.
ഉം
രണ്ട്, ഇതിനകത്ത് ഈ ഒരു അമേരിക്കൻ, ഇതിനകത്ത് തന്നെ ഡെമോക്രാറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ ഒരു അമേരിക്കൻ സെൻറ്റിമെൻറ്റ്സ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
അതും ഉണ്ടാവുമല്ലോ, എല്ലാ പാർട്ടിയിലും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
മൂന്ന്, ഇതിൽ ജാതി മതം തുടങ്ങിയ ഫാക്ടേഴ്സും ബാക്കിയാനിടയുണ്ട്.
ഫാക്ടേഴ്സും വന്ന് കയറും.
കാരണം ഇയാൾ മുസ്ലിമാണ് പ്രത്യക്ഷത്തിൽ, അതും ഒരു ആൻറ്റി മുസ്ലിം വികാരം ഉണ്ടായാൽ അപ്പോൾ അത്തരം ഭീഷണികളൊക്കെ ഉണ്ട്.
മുസ്ലിമാണ്. അതെ അതെ അതെ. ഉം.
എങ്കിലും സൊഹറാൻ ജയിക്കുമെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത്, ലോക മാധ്യമങ്ങൾ പറയുന്നത് അതാണ്.
കഴിവ് കണ്ടിട്ട്, പ്രകടനം കണ്ടിട്ട്. അതെ.
ഇതാണ് ഇപ്പോൾ അവിടുത്തെ ഒരു സിറ്റുവേഷൻ. അതാണ്. ജയിച്ചാൽ പലതരത്തിലത് ചരിത്രമാണ്.
ഉം.
ഒന്ന്, ന്യൂയോർക്ക് സിറ്റിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം മേയറായിരിക്കും. രണ്ട്, ആദ്യത്തെ ഏഷ്യൻ വംശക്കാരനായിരിക്കും.
ഓ, അടിപൊളി.
രണ്ട്, ലോക ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിരിക്കും.
ഓ, അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്, ഒരുപാട് ചരിത്രമുണ്ട് അതിന്. സൊഹറാൻ ജയിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ജയിക്കാൻ വേണ്ടി കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം, അത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും. എന്തായാലും അച്ഛൻ്റെ രാഷ്ട്രീയ പോരാട്ട വീര്യം, അമ്മയുടെ കലാപാരമ്പര്യം രണ്ടും കൂടെ.
അതെ, രണ്ടുമുണ്ട്. അച്ഛൻ്റെ പോരാട്ട വീര്യത്തെക്കാളേറെ അച്ഛൻ്റെ അവബോധം ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്.
അതെ അതെ അതെ.
അയാൾ അച്ഛൻ്റെ അവബോധം എന്ന് പറഞ്ഞാൽ ഈ മെഹ്മൂദ്
സാമൂഹ്യ അവബോധം.
ഈ ഹംദാനി ഉണ്ടല്ലോ, മെഹ്മൂദിൻ്റെ പഠനം തന്നെ ഇദ്ദേഹം ചെയ്തത് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് പണ്ടെന്നോ വിട്ടുപോകുന്ന ഉഗാണ്ടയിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യമില്ല.
ഉം. ആ.
അദ്ദേഹം കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരിക്കുമ്പോൾ തന്നെ സൗജന്യമായിട്ട് ചെന്നിട്ട് ഉഗാണ്ടയുടെ തലസ്ഥാനമായ കമ്പാലയിൽ, കമ്പാല എന്നല്ലേ അതിൻ്റെ പേര്, അതെ, കമ്പാല സിറ്റിയിൽ അദ്ദേഹം ഒരു വലിയ സ്ഥാപനം തുടങ്ങി സ്വന്തം ചെലവിൽ.
ഓ. ഓ. അതെ. ഉം. ഉം.
ആ സ്ഥാപനത്തിൻ്റെ പേര് ആഫ്രിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെവലപ്മെൻറ്റ് എന്നാണ്.
ഓ.
അവർ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് കൊളോണിയൽ ശക്തികൾ ആഫ്രിക്കൻ രാജ്യങ്ങളെ ചൂഷണം ചെയ്യുന്നത്.
ഉം. ഓ.
അതിന് അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ കൊളോണിയൽ ശക്തികളെ അംഗീകരിക്കാതെ പരമ്പരാഗത ജീവിത മുറകൾ സ്വീകരിക്കുന്ന ഒരു കൂട്ടരെ ഉണ്ടാക്കുക.
ആ.
അവരിങ്ങനെ ഭരണകൂടത്തെ മഹാരാജാവായി കണ്ടുകൊണ്ട് പ്രജകളെപ്പോലെ താണു വണങ്ങി ജീവിക്കും, അവർക്കൊരിക്കലും രക്ഷയുണ്ടാവില്ല.
ഉം. ഉം.
എന്നാൽ ഒരു കൂട്ടർ വളരെ വളരെ ബോധപൂർവം ഇവരുടെ നിയമങ്ങളൊക്കെ അനുസരിക്കുന്ന സിറ്റിസൻസായിട്ട് മാറും.
ഉം.
ആ സിറ്റിസൻസ് രക്ഷപ്പെടും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇവർ ഈ ഡിവൈഡ് എന്നും ഉണ്ടാക്കുന്നുണ്ട്, സിറ്റിസൻസ് വേഴ്സസ് സബ്ജക്റ്റ്.
ആ ക്ലാഷ് നിലനിർത്തുന്നു.
ആ ക്ലാഷ് ലോകത്തിലെ എല്ലായിടത്തും കൊളോണിയലിസം നിലനിൽക്കുന്നുണ്ട്. ഇനിയെങ്കിലും ആഫ്രിക്കക്കാർ പഠിക്കണം, എൻ്റെ നാട്ടുകാർ ഈ സിറ്റിസൻസിൻ്റെ മാർഗത്തിൽ പോയി രക്ഷപ്പെടാൻ നോക്കണം.
ഇപ്പൊ പാലസ്തീനിലെ കാര്യങ്ങളും അദ്ദേഹം ഇത് തന്നെയാണ് പറയുന്നല്ലേ?
പലസ്തീൻ ഇതേ തന്നെ കൊളോണിയലിസത്തിൻ്റെ, പലസ്തീൻ കൊളോണിയലിസത്തിൻ്റെ ഏറ്റവും നല്ല ഏറ്റവും ഭീകരമായ മാർഗം ആയുധം കൊണ്ടുള്ള കൊല മാത്രമല്ല, സെറ്റിൽമെൻറ്റാണ്.
ആ. അതെ. ആ. അതെ.
സെറ്റിൽമെൻറ്റ് കൊളോണിയലിസം എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലേക്ക് അന്യനാട്ടിലെ ജനങ്ങളെ കൊണ്ടുവന്ന് പാർപ്പിക്കുക, എന്നിട്ട് അവിടെ ഭൂരിപക്ഷം ഡിമോഗ്രാഫിക് ആയിട്ടുള്ള യുദ്ധം, ഡിമോഗ്രാഫിക് വാർ എന്നാണ് എനിക്ക് പറയുന്നത്.
ഓ.
ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇതേ ചിത്രമാണ്. ഇതിൻ്റെ തമാശ എന്താണെന്ന് വെച്ചാൽ നാളത്തെ ഇലക്ഷനിൽ സൊഹ്റാൻ ജയിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് അത് നെഞ്ചത്ത് ചവിട്ടേൽക്കുന്നത് ട്രംപിനാണ്, വേറെ ആർക്കുമല്ല.
ഉം. ട്രംപിനാണ്.
ന്യൂയോർക്ക് സിറ്റിയിൽ, അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരത്തിൻ്റെ, മഹാനഗരത്തിൻ്റെ മേയറായിട്ട് ഏതൊക്കെയാണോ ട്രംപിൻ്റെ രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങൾ അതിനെയൊക്കെ അടിമുടി എതിർത്തുകൊണ്ട് ഒരുത്തൻ, ഇയാൾ ഇന്ത്യക്കാർക്കെതിരാണ്, കുടിയേറ്റക്കാർക്കെതിരാണ്, ഈ പാവങ്ങൾക്കെതിരാണ്, അടിസ്ഥാന വർഗത്തിനെതിരാണ്, ഒക്കെ എതിരാണ്.
അതെ.
ആർക്കൊക്കെ ട്രംപ് എതിരാണോ അവരുടെയൊക്കെ ആളാണ് സൊഹ്റാൻ.
ആളാണ് അവിടെ. മാത്രമല്ല ട്രംപിന് ഒരുപടി ബിൽഡിങ്സ്, ഒരുപടി സ്വത്ത്, എടുപ്പുകളൊക്കെ അവിടെ ഉണ്ട് ന്യൂയോർക്ക് നഗരത്തിൽ.
ഉണ്ടല്ലോ ഇവർ കോടീശ്വരനാണല്ലോ, ട്രംപ് കോടീശ്വരനാണ്, കോടീശ്വരന്മാരുടെ നേതാവുമാണ്, കോടീശ്വരന്മാരുടെ പ്രതിനിധിയുമാണ്.
അതെ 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 അതെ.
സൊഹ്റാനാവട്ടെ പാവങ്ങളിൽ പാവങ്ങളുടെ നേതാവാണ്, കുടിയേറ്റക്കാരുടെ നേതാവാണ്, ഇന്ത്യക്കാരുടെ നേതാവാണ്.
അവിടെ നിന്ന് പിടിച്ചു വാങ്ങും. അതെ അതെ അതെ.
അതുകൊണ്ട് ഇതൊരു ഐഡിയോളജിക്കൽ ഫൈറ്റ് കൂടിയാണ്.
ഫൈറ്റ് കൂടെയാണ്.
കാണാം നമുക്ക് നാളെ ആര് ജയിക്കുക.
സോഹ്റാൻ ജയിക്കട്ടെ എന്തായാലും.
സൊഹ്റാൻ ജയിക്കട്ടെ എന്ന് മാത്രമല്ല, അത് ട്രംപിന് കൊടുക്കുന്ന അവസാനത്തെ ഒരു മുന്നറിയിപ്പ് കൂടിയാവും, ഏഷ്യയുടെയും ഇന്ത്യയുടെയും വിജയം കൂടിയാവും.
ഏഷ്യയുടെ വിജയം കൂടെ ആവും. വിജയമാണ്.
കാത്തിരിക്കാം.
യെസ്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.